എടാ മക്കളെ, നീ പോണ്ട.
നല്ലൊരു കാര്യത്തിനുമ്പോ ഇങ്ങനെ പിന്നാലെ വിളിക്കാതെ വിടമ്മ. ഞാൻ പോയിട്ട്
മക്കളെ, നീ നല്ലോണം ആലോചിച്ചിട്ടാണ് ഈ തീരുമാനം എടുത്തത്.
ഞാൻ നല്ല ആലോചിച്ച് ഞാൻ നല്ലൊരു പർവ്വതാരോഹ മലയെ കയറാൻ പോകും. ഞാൻ ഞാൻ പോവും.
എടാ എടാ എനിക്ക് പേടിയാ, നീ പോണ്ട, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
അമ്മ, ഞാൻ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ഈ വീട്ടിൽ ഇരുന്നിട്ട് എന്തെങ്കിലും ഒരു ഗതി പിടിച്ചിട്ടുണ്ട്? ഏതെങ്കിലും ഒരു മല കയറി ഏതെങ്കിലും ഒരു ഹോളിനകത്ത് കയറി ഇരുന്നാൽ എനിക്ക് സർക്കാരുണ്ടാവും, ലക്ഷങ്ങൾ തരാനുണ്ടാവും. അതുപോട്ട് ഒരു വീട് വെക്കണമെങ്കിൽ നമ്മൾ എത്ര പ്രാവശ്യം പഞ്ചായത്തിൽ കയറി ഇറങ്ങണം. ഇതെങ്ങനെ ഹോളിൽ കയറി ഇരുന്നാൽ സ്പോട്ടിൽ വീടല്ലേ, ഇഷ്ടംപോലെ പൈസ കിട്ടും.
എടാ ഞാൻ പറയുന്നൊന്ന് കേക്ക്.
നവമാധ്യമങ്ങളിലൊക്കെ ഫേമസ്. അമ്മയ്ക്ക് പറയാം, സെലിബ്രേറ്റ് ചെയ്ത അമ്മയെന്ന് പറയാം. അമ്മ
ഒന്ന് പൊക്കെ അവിടുന്ന്. നിങ്ങൾ എന്തോ മനുഷ്യ പഴം പുഴുങ്ങി വെച്ച കണക്ക് ഇരിക്കുന്നത്? ഒന്ന് പറഞ്ഞവനെ മനസ്സിലാക്ക്.
എടി, അവൻ പറഞ്ഞാ കേക്കത്തില്ല.
ഓ ഓ
എന്റെ സ്വഭാവം അവന് കിട്ടിയിരിക്കുന്നത്. സ്വയം അപകടം വിളിച്ചു വരുത്തും. ആര് പറഞ്ഞാലും കേക്കത്തില്ല. സ്വയം പൊട്ടക്കുളത്തിൽ വീഴുന്ന സ്വഭാവം അവൻ്റെത്.
ഓ നിങ്ങളേത് പൊട്ടക്കുളത്തി വീണ്?
നിന്നെ കെട്ടിയില്ലേ
ഞാൻ വല്ലതും വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ, ഒരു കുന്ന് കയറിയ പട്ടി അണയ്ക്കുന്ന പോലെ നാലാണയാണ് ചെട്ടി ചുമയും ചുമക്കുന്ന നിങ്ങള്. നിങ്ങളുടെ മോൻ ഇപ്പൊ മല കയറാൻ പോകുന്നെന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും, കയറട്ടെന്ന്.
മക്കളെ? സാബു ഇഞ്ഞ് വാ. അച്ഛൻ ചോദിക്കുന്നുണ്ടൊന്നും വിചാരിക്കരുത്. ഇപ്പൊ നിനക്ക് മല കയറേണ്ട ആവശ്യം എന്തിനാണ് പറ.
ചോദിക്കണം.
ആ
ഞാൻ നേരത്തെ ഒന്ന് ലൈഫ് ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു അഞ്ചു ലക്ഷം രൂപ ഞാൻ ചോദിച്ചായിരുന്നു.
ആ അന്നില്ലായിരുന്നല്ലോ.
പത്ത് രൂപയെങ്കിലും എനിക്ക് തന്നാ. ഇത് വേണ്ട, ഞാൻ മലയിൽ കയറി ഇരിക്കുമ്പോൾ എനിക്ക് ലക്ഷങ്ങൾ കിട്ടും. എനിക്ക് പത്ത് നാൽപ്പത്തഞ്ച് രൂപ അമ്പത് ലക്ഷം വരെ മാക്സിമം കിട്ടും.
ഓ എന്റെ ദൈവമേ, ഇവനെ കൊണ്ട് തോറ്റ്.
ഞാനിവിടെ ഷൈൻ ചെയ്യും അച്ഛാ, ഷൈൻ ചെയ്യും. ഞാൻ ഇന്ന് മല കയറിയിരിക്കും, ഉറപ്പാണ്.
ഏ
ഞാൻ മല കയറിയിരിക്കുന്നു എന്തൊക്കെ പറഞ്ഞാലും.
എടേ,
മക്കളെ
ഏഹ്
നിനക്ക് ഭ്രാന്താണ് അതാ നീ ഭ്രാന്തായിട്ട് അഭിനയിക്കണ? സത്യം പറ.
ഓ അച്ഛാ, എനിക്ക് അഭിനയിക്കാനെന്ന് പറഞ്ഞൂടെ?
എന്നാ മക്കളെ, ഏതായാലും നീ ഒരു വഴിക്ക് പോകുന്നതല്ലേ. നെല്ലിക്ക അച്ചാറ്, മാങ്ങ അച്ചാറ്, അണ്ട് രാസ്നാദിപ്പൊടി, ഉണ്ണിയപ്പം, അവലൂസുണ്ട.
എടി, നിന്റെ മോൻ എന്തോ ഗൾഫിൽ പോവേണ? എടി, മല കയറാൻ പോവേണ്. നീ ഇല്ലാത്ത സാധനങ്ങളെല്ലാം കൂടി കുത്തി ചാരിക്ക് കൊടുത്താ ഇതാ മൊത്തം വെയിറ്റാ. ഒന്നും പിന്നെ ഇതും കൂടെ അങ്ങ് മോളിൽ കയറണ്ടേ? വല്ല അബദ്ധത്തിന് എങ്ങനെ ഈ വെയിറ്റും കൊണ്ട് അവൻ താഴെ വീണ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മോൻ നഷ്ടപ്പെടൂലേ?
ഇല്ല അച്ഛൻ, നഷ്ടപ്പെടൂല.
ആ
അച്ഛന് ധൈര്യമായിട്ട് ജനത്തിനോട് പറയാം, ധീരന്റെ അച്ഛനാണെന്ന് പറയാം. എന്റെ അപ്പൂപ്പന് പറയാൻ പറ്റാത്ത കാര്യം അച്ഛന് പറയാം. മരിച്ചു കിടക്കുമ്പോ ഷൈൻ ചെയ്യാം.
മക്കളെ ഇങ്ങ് വാ. അച്ഛൻ പറയുന്ന വ്യക്തമായിട്ട് കേള്.
പതിനൊന്നരയ്ക്ക് എനിക്ക് മല കയറാനുള്ളതാണ്.
മക്കളെ, ജീവിതമൊക്കെ ഒരു പ്രാവശ്യമേ ഉള്ളൂ. ഏ എന്തായാലും നീ പോവാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഈ ഒരു ബലൂൺ വെച്ചോ.
ആ എന്തിനാ ബലൂണ്?
അഥവാ മക്കൾ അതിന്റെ മോളിൽ കയറിയിട്ട് എങ്ങാനും ചിറക്കി താഴോട്ടെല്ലാം പോവുകയാണെങ്കിൽ ബലൂൺ ഊതി വീർപ്പിച്ചിട്ട് അന്തരീക്ഷത്തിൽ കുറച്ചു നേരമെങ്കിലും തൂങ്ങി കിടക്കാല്ല.
ആ മണ്ടത്തരം പറയല്ല അച്ഛാ.
ഏ
അതങ്ങനെയല്ല, അത് പാരച്ചൂട്ട് വേണം.
ആ പാറച്ചൂട്ടിട്ടോണ്ട് ഞെരങ്ങി നിനക്ക് മലയിൽ കൂടെ താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയായിരിക്കും.
അയ്യ, ആ പാരച്ച് തലയിലൊഴിക്കണല്ല, ചൂട്ട് ചൂട്ട് പാരച്ചൂട്ട് ചൂട്ട് ചൂട്ട് ചൂട്ട്.
ആ പിന്നെ
മക്കളെ, നീ മലയുടെ മണ്ടയ്ക്ക് പൊങ്കാല ഇടാൻ പോകുന്ന ചൂട്ടിന്റെ കാര്യം പറഞ്ഞു.
ഏ എന്തിന്?
ഇന്നാ ചൂട്ട് കൊണ്ടുക്കോ.
രണ്ട് തോൽവികളും എനിക്ക് തന്നെ തന്നല്ല ദൈവമേ, രണ്ട് തോൽവികളും. ഞാൻ ഞാൻ പോണു, നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കും. ഞാൻ പോട്ടു പോട്ടെ. പതിനൊന്നരയ്ക്ക് എന്നെ മല കയറണം. അപ്പൊ പന്ത്രണ്ട്.
എടാ മക്കളെ നില്ല്, സമാനായിട്ട് നില്ല്.
എന്റെ മനുഷ്യ, ഈ ചെറുക്കൻ മല കയറാൻ പോകുന്നു. ഇവനെ രക്ഷിക്കാനുള്ള വകുപ്പിന് നിങ്ങൾ വല്ലതും ചെയ്തിട്ടിട്ടുണ്ടാ?
നീ സമാനായിട്ടിരി. നമ്മുടെ എം എൽ എ അയ്യപ്പനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോ വല്ല പാരച്ചൂട്ടോട്ടൊക്കെ വരാന്നാ പറഞ്ഞിരിക്കുന്നത്.
ആണോ?
വരട്ടെ, ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ആ എല്ലാവരും കൃത്യം. നീ എവിടെ ഇങ്ങോട്ട് കയറി പാടി? എടി ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് പാടി. നിന്റെ ചുമ്മാ ഒരൊറ്റ വീക്ക് വെച്ചാലും പ്രേമം മണ്ണാക്കട്ട.
അച്ഛ ചുമ്മാ ഇരുന്ന് നമുക്ക് വീട്ടിൽ പോവാം.
ഇങ്ങോട്ട് വാ, എനിക്കിന്ന് കാര്യം അറിയണം. ആഹാ സഹദേവാ, ഇങ്ങോട്ട് വാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ദേ നിന്റെ നിൽക്കുന്ന ഈ നിൽക്കുന്ന മോനും ദാ ഈ കിളി പോലെ ഇരിക്കുന്ന എന്റെ പെങ്കൊച്ചിനെ കെട്ടിച്ചു തരാന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് അറിയോ?
ആ
നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, ഈ പെങ്കൊച്ച് കെട്ടിത്തൂങ്ങി ചാവും എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ദാ യവന് കെട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞത്. ഈ കണക്കിനാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ അത് നടക്കൂല, നടക്കാൻ ഞാൻ സമ്മതിക്കൂല.
അയ്യോ, അതെന്ത് വർത്തമാനോ ചേട്ടാ? ഇവർ രണ്ടുപേരും നിശ്ചയം നടത്തി വെച്ചതല്ലേ, ഇപ്പൊ കല്യാണം നടക്കത്തില്ലെന്ന് പറഞ്ഞാ ഞങ്ങൾ എന്താ ചെയ്യും?
എന്റെ ഭാഗീരഥി നീ എന്തറിഞ്ഞുണ്ടാ പറയണത്? ഈ നാട്ടിലൊക്കെ പറയുന്ന അറിയാമോ? യവന് ഏതോ മല കയറാൻ പോണെന്നോ ഏതോ ഏതോ പാറയുടെ മണ്ടേ വലിഞ്ഞു കയറാൻ പോണെന്നോ. യവൻ അങ്ങനെ ഈ വഴുക്കല് പിടിച്ച് കിടക്കുന്ന പാറയുടെ മണ്ടേ വലിഞ്ഞു കയറി എന്റെ ദൈവമേ, എവന്റെ കാല് തെറ്റി താഴെ വീണ് എവന്റെ കാറ്റ് പോയാ എന്റെ കൊച്ചിന്റെ ഗതി എന്താവും? എന്റെ മോളെ ജീവിതം വിട്ടൊരു കളി എനിക്ക് കളിക്കാൻ വയ്യ.
മാമ ഒന്ന് കൂളാവ്.
ആ
എനിക്ക് മല കയറാൻ പോണ, എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഇതാ.
മാമ എന്നെ കൊണ്ടൊന്നും പറഞ്ഞ ഗിഫ്റ്റ് ഞാൻ കാച്ചിന് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്ത് കയറ്റിക്കൊണ്ട് പോ. എങ്ങോട്ട് വേടാ, എനിക്ക് പണ്ടേ നിന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ കാര്യം ഞാൻ പറയാം.
അച്ഛ വാ, നമുക്ക് പോവാം, ഇവിടുന്ന് പ്രശ്നം ഉണ്ടാക്കാതെ.
ചോദിക്കടി എടി, ചോദിക്കാൻ എടി, അവന്റെ ഇടയ്ക്ക് ചോദിക്കാനാണ് പറഞ്ഞത്.
ഞാൻ ചോദിക്കാം
ചോദിക്കാൻ ഇങ്ങോട്ട്. ആഹാ
ചേട്ടാ.
നീ ഒന്ന് പറയണ്ട, ഞാൻ പർവ്വതാരോഹണം ചെയ്യും, ഞാൻ ചെയ്യും, ഞാൻ മല കയറും.
ചേട്ടാ എനിക്ക് വീട്ടിലൊരു സ്വസ്ഥതയില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
നീ പോയാണ്, ഞാൻ ഒന്ന് ഷൈൻ ചെയ്യാൻ പോകുമ്പോ നീ നീ എന്നെ പിറകെ നിന്ന് പിടിക്കല്ലേ. ഞാൻ വന്നിട്ട് നമ്മളെ കല്യാണമൊക്കെ നടക്കും.
നിങ്ങൾ മല കയറാൻ ഉറപ്പിച്ച?
ഞാൻ ഉറപ്പിച്ചു.
അപ്പൊ എന്നെക്കാളും നിങ്ങൾക്ക് മല കയറാൻ ഇപ്പൊ ഇമ്പോർട്ടന്റ് അല്ലേ?
ഇപ്പൊ ഈ ഒരു കാര്യത്തിൽ എനിക്ക് അതാണ് വലുത്.
അങ്ങനെയാണെങ്കിൽ കൈയിടണ മോതിരം ഇങ്ങ് ഊരിത്താ.
ആ
ആ
എൻഗേജ്മെന്റ് മോതിരോ
എന്റെ അച്ഛന്റെ വാക്ക് ഞാൻ ധിക്കരിക്കണേ, ഇങ്ങ് ഊരിത്താ.
അതാണ് എന്റെ മോള് ഊരിക്കൊറ.
അച്ഛൻ പറഞ്ഞതുപോലെ കാര്യം സംഭവിച്ചു കഴിഞ്ഞാലേ എനിക്ക് പറ്റൂല ഇത് വെള്ള സാരി ഉടുത്തോണ്ട് നടക്കാൻ.
ഞാൻ പറഞ്ഞോളാം,
ഉരുളാമ.
ഏ
ഊരിക്കൊ നിന്റെ വിരളിയെ പറ്റും, ഊരിക്കൊറാകട്ട്. ആഹാ
നിങ്ങൾക്ക് എന്നെ വേണ്ടല്ലോ, വേണ്ടല്ലോ. അപ്പൊ മോതിരം തന്നാ മതി.
മോളെ ഒന്നുകൂടെ ആലോചിച്ചിട്ട്.
ഇനി ആലോചിക്കാൻ ഒന്നുമില്ല. എന്റെ മോള് ഞാൻ പറയണതിന്റെ അപ്പുറം കാല് വെച്ച അവളെ കാല് ഞാൻ വെട്ടും, അറിയാവോ സഹദേവാ? ദേ ഇതോടുകൂടി നമ്മളുള്ള എല്ലാ ബന്ധവും തീർന്നു. ഇനി നീയായി നിന്റെ മോനായി മല കയറേ ചാടേ ഉരുണ്ടടിച്ച് വീടേ ചാവ എന്ത് വേണോ ചെയ്തോ. നീ പാടി.
അച്ഛാ ഒരു മിനിറ്റ്,
ഞാൻ പോ
എന്തോന്ന് അവസാനം ചോദിച്ചിട്ട് വാ.
എനിക്കൊരു കാര്യം ചേട്ടനോട് ചോദിക്കണം.
അവസാനം അവര് ചോദിച്ചിട്ട് വാ.
ചേട്ടാ നീ വാ. എത്ര അടി പൊക്കോളം മല ചേട്ടാ കയറാൻ പോണത്?
ഒരു അയ്യായിരം അടി അത്ര മുഖം കാണും.
അയ്യായിരം അടി. ഒന്നര അടി പൊക്കമുള്ള എന്റെ വീട്ടിലെ മതിൽ ചാടി നിങ്ങൾക്ക് എന്റെ അടുത്ത് വരാൻ വയ്യ. ആ നിങ്ങളാണ് അയ്യായിരം അടി പൊക്കമുള്ള അങ്ങോട്ട് പോകാൻ പോണതല്ലേ?
ഏ
ഏ ശരി, നടക്കട്ടെ. അത് കഴിഞ്ഞ് തിരിച്ചു വരണം. ജീവൻ ഉണ്ടെങ്കിൽ ഇത് തിരിച്ചിട്ട് തരും, അതില്ലെങ്കിൽ ഞാൻ എന്റെ പാട് നോക്കി പോകും. വേറെ വല്ലതും കെട്ടി ജീവിക്കും അന്തസ്സായിട്ട്.
നീ പാടി.
നീ സമാനപ്പെട്.
ഏ
നമ്മുടെ എം എൽ എ അയ്യപ്പ സാറിനോട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ.
എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കും. നീ വെയിറ്റ്.
ഞാൻ ഒരല്പം താമസിച്ചു പോയി കേട്ടോ, ഒരു കല്ലിടിയിലുണ്ടായിരുന്നു.
ആ എന്തു പറ്റി? യാത പാവപ്പെട്ടവന്റെ കഞ്ഞിലാന്തോ?
ഏ ആരാ പറഞ്ഞു?
അല്ല,
ആ ഇത്
ഏ ഞാനൊരു കക്കൂസിന്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഓ ഓ അറിയാം, എൻ്റെ അടുത്ത് മെമ്പർ പറഞ്ഞായിരുന്നു കക്കൂസിനറിയല്ലയോ, നമ്മൾ ശരിയാക്കി എടുക്കാം.
അതായത് ഇവിടുത്തെ മെമ്പറുടെ പറഞ്ഞിട്ട് നടന്നില്ല, അതുകൊണ്ടാണ് എം എൽ എയുടെ. അത് മതി, അത് മതി.
ഏയ് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം.
ഏ
എം എൽ എ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം.
ഫോൺ ചെയ്തപ്പോഴല്ലേ കാര്യത്തിന് സീരിയസ്നെസ് മനസ്സിലായത്. അതൊക്കെ അതെ, നീ ഇപ്പോഴേ വെള്ളം കുടിക്കണ്ട. പിന്നെ മല കയറക്കം കയറിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കട്ട പഞ്ചായത്ത് ലോകം മൊത്തം അറിയാൻ പോയാണ്.
ആ
എനിക്ക് പോലും എൻ്റെ പഞ്ചായത്ത് എന്താണെന്ന് എനിക്കറിയത്തില്ല.
ആ
അപ്പൊ നിന്നിലൂടെ വേണം നമുക്ക് ഈ പഞ്ചായത്ത് അങ്ങ് ഉച്ചസ്ഥായിയിൽ എത്തിക്കാനായിട്ട്.
ഞാൻ അവിടെ ചെന്ന ഒരു ഗുഹ കണ്ടാൽ ഫേമസ് ആണ്.
ആണല്ലേ?
ആ അള്ളി പിടിച്ചിരുന്നോളാം.
ഓ
ആ ലഡു കൊടുത്തേ, എല്ലാവർക്കും കൊടുത്തേ, എല്ലാവർക്കും കൊടുത്തേ, എല്ലാവർക്കും കൊടു കൊടു.
എടു കണ്ടാ എല്ലാരും വാങ്ങിച്ചോ. എന്നെ ഞാൻ ഞാൻ മല കയറുന്ന സന്തോഷമാണ് അല്ലേ?
അല്ല, മല കയറുന്ന സന്തോഷം കൊണ്ട് ലഡു കൊടുക്കുകയാണോ?
അതൊന്നുമല്ല, ഇവിടെ കാര്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ആ
അതൊന്നും അല്ല കാര്യം.
ആ
നമ്മുടെ എം എൽ എയുടെ വീട്ടിൻ്റെ അടുത്തുള്ള മറ്റേ രഘു ഇല്ലേ, എൺപത് ലക്ഷം രൂപ ലോട്ടറി അടിച്ച് ആ വകയില് നമ്മുടെ എം എൽ എ ചെയ്യുന്ന ചെലവായത്.
രഘു കണ്ടാടാ കണ്ടാ, ഇതാണ് നമ്മുടെ എം എൽ എ. എടാ സഹദേവ, നിനക്കറിയാവോ ഈ രഘു എന്ന് പറഞ്ഞവനെ ലോട്ടറി അടിച്ചവൻ, അവൻ കഴിഞ്ഞ എം എൽ എ ഇവിടെ ഇലക്ഷനിൽ നിന്നപ്പോ റോഡിൽ ഇരുന്നോണ്ട് പറയുക, ആ പര നാറി വോട്ട് കൊടുക്കരുതെന്ന്.
ആ ആ ആ
ആ പറഞ്ഞ രഘുവിന് ലോട്ടറി അടിച്ചപ്പോഴാണ് നമ്മുടെ എം എൽ എ കണ്ട എല്ലാവർക്കും ലഡു വിതരണം ചെയ്യുന്നത്.
ഞാൻ ലഡു ഒന്നും പങ്കിരിക്കുന്നു.
എടാ മരം മോനെ, ഇതാണടാ നല്ല മനസ്സ്, ഇത് കണ്ട് പഠിക്കടാ കൊച്ചു വിട്ടുകാരും.
പോയെന്നാ അവിടെ
നിങ്ങൾക്ക് തലയ്ക്ക് ലോളം ഉണ്ടോ?
ഏ പിന്നെ
അതുകൊണ്ടൊന്നും അല്ലെന്ന്. എടാ ഈ അടിച്ച ലോട്ടറി ഇപ്പൊ രഘുവിന്റെ ഈ കാണാനില്ലെന്നോ, അത് പെണ്ണും പിള്ള എടുത്ത് കഴിയപ്പോ ഷട്ടിനകത്തിരുന്ന് ചന്നാ പിന്നാ പിരിഞ്ഞു പോയെന്നോ, അതിന്റെ ഒരു മനസമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ലഡുവൊക്കെ വിതരണം ചെയ്യുന്നത്. പിന്നെ ഇനി ഞാൻ ബിരിയാണി വരുമ്പം, കാര്യം അവൻ റോഡിൽ കൂടെ ചെമ്പരത്തി വെച്ച് കിടക്കുന്ന എനിക്ക് കാണണം. അന്നത്തെ ദിവസം ഞാൻ ബിരിയാണി വരുമ്പം ഉറപ്പാത്, മനസ്സിലായോ?
അങ്ങനെ ഇരിക്കുന്നു.
അപ്പൊ നീ വന്നേ, ഇങ്ങോട്ട് വന്നേ.
ആ
അപ്പൊ ഈ മല കയറി മേളിൽ ചെല്ലുമ്പോഴത്തേന് അത്യാവശ്യം ചെയ്യേണ്ടത് നമ്മളെ പാർട്ടിയുടെ കൊടി വേണം അവിടെ കുത്താനായിട്ട്.
ആ
എം എൽ എ നമ്മുടെ കക്കൂസിന്റെ കേസ്
ഓ അല്ല, ആദ്യം മരുമ മല കയറട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് തൂറിയാ പോരെ, ഞാൻ ശരിയാക്കി തരാം. അപ്പൊ നീ വന്നേ, പാർട്ടി ഫണ്ടിലേക്ക് ഒരു അഞ്ചു ലക്ഷം രൂപ വന്നു കഴിഞ്ഞാൽ ഉടനെ തരണം.
ആ
കാര്യം നീ ഇറങ്ങിക്കഴിഞ്ഞാൽ വെച്ചത് വെച്ചത് കേട്ടവാ, ലക്ഷക്കണക്കിന് രൂപ നിനക്ക് വന്നു തരാൻ പോകുന്നത് വരുമല്ലോ.
ഇഷ്ടംപോലെ അമ്പത് ലക്ഷം വരെ വരുമല്ലോ. അതെ ഓക്കെ.
അപ്പൊ അത് ചെയ്തോണം കേട്ടോ.
പിന്നെ
മെമ്പറേ, ഇവൻ കയറി കഴിഞ്ഞ ഫേമസ് ആവൂ,
പിന്നെ അവനിത് കിഴങ്ങ് മുഴുകാനാ മലയിലോട്ട് കയറുന്നത്, പിന്നല്ലാതെ.
ഒരുപാട് പൈസ കിട്ടൂ. എന്റെ ദൈവമേ, അയ്യോ. എടാ ഇങ്ങ് വന്നേ.
എന്താന്നു
എടാ മക്കളെ, നീ ആ മോതിരം മേടിച്ചിട്ടുണ്ട് പോ.
നേരത്തെ ഒന്നും വേണ്ടായിരുന്നല്ലോ.
ഏ
നേരത്തെ എന്നെ കടിച്ചു കയറാൻ എന്റെ വിരൽ കടിച്ച് മുറിക്കുമെന്നൊക്കെ ഇല്ലേ പറഞ്ഞു.
ഒരു തമാശ ഇടിച്ചു ഇടിച്ചു തരും പോടാ. മോതിരം ഇട്ടോടി ഇട്ടോടി.
ആ ഇല്ലേട്ട് പിടിച്ചു
എടാ ഞാൻ പിടിക്കാം, അങ്ങോട്ട് ഇട്ടോടി ഇട്ടോടി.
പോയിട്ട് തിരിച്ചു വരണേ.
അപ്പൊ പോയിട്ട് വരാം.
എന്റെ ദൈവമേ, അപ്പൊ നിങ്ങൾ എല്ലാരും കൂടെ എന്റെ മോനെ മലയിലേക്ക് പറഞ്ഞു വിടാൻ പോവാണോ?
ഞാൻ പോവും.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഞാൻ എന്റെ ആങ്ങളയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങേര് പറയുമ്പോ നീ കേൾക്കുമല്ലോ.
മാമന്റെ അടുത്ത് എന്തിനമ്മ പറയാൻ പോയത്?
അങ്ങേരെ ബ്രില്യന്റ്, ഇന്റലിജന്റ്. ഒരു സെക്രട്ടേറിയറ്റ് ഒരു ജോലി കിട്ടിയിരുന്നെങ്കിലേ ഇപ്പൊ മുഖ്യമന്ത്രിക്ക് വെറുതെ ഇരുന്നാ മതിയായിരുന്നു. ആ സെക്രട്ടേറിയറ്റ് മുഴുവൻ കൈകാര്യം ചെയ്തു കൊടുത്തേനെ. അത്രയ്ക്ക് ബ്രില്യന്റ് ആള് അറിയോ? ആ.
ആങ്ങളെ, ഇത് കണ്ടോ?
നീ വന്നേ.
ഇവരെല്ലാരും കൂടെ എന്റെ കുഞ്ഞിനെ മല പറഞ്ഞു വിടാൻ പോവാ. അവൻ എന്തേലും പറ്റിയാ എനിക്ക് മാത്രമേ നഷ്ടമുള്ളൂ.
ഈ കേട്ടതെല്ലാം ശരിയാണോ?
ശരി തന്നെയാ.
സംഭവം ശരിയാണല്ലോ.
ആ ഒന്ന് പറ ആങ്ങളെ.
യാ നീ വന്നേടാ. നീ തീരുമാനിച്ചു?
തീരുമാനിച്ചു അമ്മ.
അളിയ അളിയൻ പറഞ്ഞിട്ട് ഇവൻ കേട്ടില്ല. അളിയാ കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ലെന്നേ, ഉപദ്രവിക്കരുത്.
ചോറ് കൊടുത്താൽ മാത്രം പറ, ചൊല്ലൂടെ കൊടുത്ത് വളർത്തണം കേട്ടോ.
അത് പറ, അത് പറഞ്ഞോട്, അത് പറഞ്ഞോട്.
വേണം. ഞാൻ എന്നാലും ഞാൻ എനിക്കറിയാം നിങ്ങളൊന്നും പറഞ്ഞാൽ നിൽക്കത്തില്ലെന്നറിയാം. അതിന് ഞാൻ എൻ്റെ കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉപദ്രവിക്കരുത്. അല്ല, പറഞ്ഞ് മനസ്സിലാക്കാവുന്നു.
കേറി വാ, കേറി വാ.
പറഞ്ഞ് മനസ്സിലാക്കിയാ മതി. അവന്റെ അളിയൻ ബ്രില്യന്റ് ജീനിയസ്. ഒന്നാമത് ഇവനെ തലയ്ക്ക് ഓളമില്ല. നീ എന്തൊക്കെയാണ് കാണിച്ചു വെച്ചിരിക്കണത്?
അളിയാ ഞാൻ എല്ലാ കാര്യവും റെഡിയാക്കിയിട്ടുണ്ട്.
ആ
അയ്യപ്പൻ കഞ്ഞി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ശാസ്താംപാട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഇവന് പോകാനുള്ള വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഒരു ദേവസ്വം ബോർഡ് ജീവനക്കാരുണ്ട്, എന്റെ ഇന്റിമേറ്റ് ഫ്രണ്ടാ. ഇവന് ക്യൂ നിന്ന് തൊഴാനുള്ള എല്ലാ സൗകര്യവും ഞാൻ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവൻ എത്രയും പെട്ടെന്ന് മലയ്ക്ക് പോട്ടെ.
അയ്യോ എന്റെ ചേട്ടാ, അതിന് ഇവൻ ഈ ശബരിമലക്കല്ല പോകാൻ പോകുന്ന, വലിയ പർവ്വതത്തെ കയറുന്ന കാര്യമാ പറഞ്ഞത്.
പിന്നെ പർവ്വതത്തെ കയറുന്ന കാര്യമോ?
ആ
അപ്പൊ ഞാൻ ഈ പത്ത് മുപ്പതിനായിരം മുടക്കി ഈ സാധനം സെറ്റപ്പ് ഒക്കെ റെഡിയാക്കി എന്റെ മുപ്പതിനായിരം രൂപ ഇവിടുന്ന് കിട്ടും.
ഞാൻ മുപ്പതിനായിരം രൂപ തരാം, പക്ഷെ അവൻ പർവ്വതത്തിലല്ല കയറേണ്ടത്, ശബരിമലയ്ക്ക് കയറട്ടെ, അപ്പ ഞാൻ തരാം.
ആ പിന്നെ
ശബരിമലക്കാ?
ആ.
ശബരിമലക്കെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞില്ല.
എങ്ങനെ ശബരിമലയ്ക്ക് നീ വരത്തില്ലെന്നോ?
ശബരിമലക്ക് ഞാൻ ഇപ്പൊ പറഞ്ഞില്ലെന്ന്. ആ.
നിന്നെ ഞാൻ ശബരിമലയ്ക്ക് കൊണ്ടുപോകും. അളിയാ പൊക്കളിയാ ഇവനെ. സ്വാമിയേ ശരണമയ്യപ്പോ.